Malapadakam, കാരൂർ നീലകണ്ഠപിള്ള. അവതരണം ലക്ഷ്മി ചന്ദ്രമോഹനൻ. കൊല്ലം ശ്രീനാരായണ കോളേജിലെ മലയാളം വിഭാഗം ഗസ്റ്റ് അധ്യാപിക. ഊണും കഴിഞ്ഞ് ഞാനൊരു മയക്കത്തിന്റെ സുഖം ആസ്വദിക്കാൻ തുടങ്ങി. കൃഷ്ണപിള്ളയില്ലേ ഇവിടെ? എന്നൊരു ചോദ്യം എന്റെ ചെവിയിൽ വന്നു തറച്ചു. ഏയ് കൃഷ്ണപിള്ളേ, ആരുമില്ലേ ഇവിടെ? വീണ്ടും ശബ്ദം. മുടിഞ്ഞു പോട്ടെ എന്ന് പിരാകിക്കൊണ്ട് ഞാൻ എഴുന്നേറ്റ് വരാന്തയിലേക്ക് വന്നു. മുറ്റത്തേക്ക് നോക്കാൻ വയ്യാത്തവണ്ണം കഠിനമായ വെയിൽ. അതിനിടയിൽ ചെമ്മണ്ണു പുരണ്ട ഒരു വൃദ്ധൻ വരാന്തയിലേക്ക് കയറി. കീറിയ ഉടുപ്പുകളും നരച്ചു നീണ്ട താടിയുമുള്ള ആ പ്രാകൃതൻ മോണ വെളിക്ക് കാട്ടിക്കൊണ്ട് എന്റെ അടുത്ത് വന്ന് ചോദിച്ചു, കൃഷ്ണപിള്ളയല്ലേ? മിനുത്ത കഷണ്ടിയിൽ നിന്ന് പുറപ്പെട്ട് ചുളിഞ്ഞ നെറ്റിവഴി ഒഴുകുന്ന വിയർപ്പ് പൊടിപറ്റി ചെമ്പിച്ച താടിയുടെ തുമ്പത്ത് വന്ന് തൂങ്ങിയിരുന്നു. എന്റെ ഓർമ്മയുടെ ചുരുളുകൾ വിടരാൻ തുടങ്ങിയപ്പോൾ എന്നെ മനസ്സിലായോ എന്ന ചോദ്യവും പുറപ്പെട്ടു. മനസ്സിലായി, ഞാൻ അത്ഭുതാദരങ്ങളോടെ പറഞ്ഞു. ഇപ്പോൾ എവിടുന്നാ വരുന്നത് ഈ തീ പോലുള്ള വെയിലത്ത്? കേശവക്കുറുപ്പ് സാറിനെ ഓർത്തു ഇല്ലേ? നിങ്ങളാരും മറക്കുകേലെന്നെനിക്കറിയാം എന്നു പറഞ്ഞിട്ട് അദ്ദേഹം വടി ഭിത്തിയിൽ ചാരിവച്ചിട്ട് അവിടെ കിടന്ന ബെഞ്ചിലിരുന്നു. കയ്യിലുണ്ടായിരുന്ന വയറുവീർത്ത സഞ്ചി ബെഞ്ചിന്റെ കീഴെ വച്ചു. ഹാവൂ, എന്തൊരു വെയില്! കാല് പൊള്ളി കുമളച്ചു. നന്നാ ദാഹമുണ്ട്. ദാഹമാക്കേണ്ട, വിശപ്പ് തന്നെയാകട്ടെ. എന്താ, ഊണും കഴിഞ്ഞ് ഉറങ്ങുകയായിരുന്നോ ഭാഗ്യവാൻ? ഈ അസമയത്ത് വിശപ്പും കൊണ്ട് വന്നിരിക്കുന്നതാരപ്പാ എന്ന മട്ടിൽ എന്റെ ഭാര്യ വാതിൽക്കൽ നിന്ന് തല പുറത്തേക്ക് നീട്ടി. ഭാര്യയാ അല്ലേ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, വരൂ, ഇങ്ങോട്ടിറങ്ങി വരൂ, കാണട്ടെ, കൃഷ്ണപിള്ളയുടെ ഗുരുനാഥനാണ്. വിശപ്പും ദാഹവും നന്നേയുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിൽ പിന്നെ ഊണ് കഴിക്കാൻ തരപ്പെട്ടില്ല. ഗൃഹനായിക ഇതൊന്നും കേൾക്കാൻ നിന്നില്ല. അവൾ ശുണ്ഠിയെടുത്തിരിക്കണം. ഉച്ചയൂണിന് അവളുടെ പാർശ്വം പറഞ്ഞ് ഒരാളും ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന ഒരാളും അങ്ങനെ രണ്ടു വിരുന്നുകാരുണ്ടായിരുന്നതുകൊണ്ട് ഒടുവിലുണ്ണേണ്ടുന്ന അവൾക്കൊന്നും ശേഷിച്ചിരുന്നില്ല. അപ്പോളിതാ വന്നു കയറിയിരിക്കുന്നു ഇന്നലെ തന്നെ ഉണ്ടില്ലെന്നും പറഞ്ഞൊരാൾ. ഏറെക്കാലമായി കൃഷ്ണപിള്ളയെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട്. വയസ്സായില്ലേ, വിചാരിക്കുന്നതുപോലെയൊന്നും നടക്കുകേല. ഇപ്പോൾ എഴുപത്തൊന്നായി. ഇപ്പോഴെങ്കിലും ഇങ്ങോട്ട് വന്നത് സന്തോഷമായി. ഇപ്പോളെവിടുന്നാ? എന്നൊന്നും പറയാനില്ല. അപ്പോഴേക്ക് ഒരു പാത്രത്തിൽ കുറേ മോരുമായി ബാലൻ വന്നു. അത് അദ്ദേഹത്തിനടുത്തു വച്ചു.
മോരോ? കൊള്ളാം. ഈ വെയിലത്ത് ഇത് തന്നെ വേണം. കാപ്പിയും മറ്റും ഇതിനോട് പറ്റുകയില്ല. എന്നു പറഞ്ഞിട്ടദ്ദേഹം അതെടുത്തു കുടിച്ചു. മകനാ, അല്ലേ? എന്താ കുട്ടിയുടെ പേര്? എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം അവനെ അടിമുടി കണ്ണുകൊണ്ട് തലോടി. എത്ര കുട്ടികളുണ്ട് കൃഷ്ണപിള്ളയ്ക്ക്? എന്ന ചോദ്യം വന്നപ്പോൾ ബാലഗോപാലൻ നായർ എന്ന് അവൻ മറുപടി പറഞ്ഞു. ഏതു ക്ലാസ്സിൽ പഠിക്കുന്നു? സെക്കൻഡ് ഫോമിൽ നിന്ന് ജയിച്ചു. മിടുക്കൻ. അമ്മയെവിടെ? ഇങ്ങോട്ട് വരാൻ പറയൂ. അല്ലെങ്കിൽ ധൃതിയില്ല. അമ്മാവന് വിശക്കുന്നതിന് വല്ലതും വേണമെന്ന് പറയൂ. ചെല്ല്. ബാലൻ അപ്രത്യക്ഷനായി. അദ്ദേഹം പറഞ്ഞു, കുറുപ്പ് സാറിന്റെ സ്ഥിതി വലിയ കഷ്ടത്തിലാ എന്നുവെച്ച് കഷ്ടമൊന്നുമില്ല. നിങ്ങളൊക്കെയാണെന്റെ സമ്പാദ്യം. എന്താ ഭാര്യയുടെ പേര്? ലക്ഷ്മി എന്നോ? അതെ. അത് കണ്ടാലറിയാം, മഹാലക്ഷ്മിയാണ്. ഇവരിയ്ക്കുന്ന വീട്ടിൽ ഒരു കഷ്ടപ്പാടും എത്തിനോക്കുകില്ല. അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. മൂത്ത മകന് വല്ല ജോലിയുമായോ? മൂത്തത് രണ്ടും പെണ്ണാണ്. അതെ, അങ്ങനെയാ വേണ്ടത്. അമ്മയ്ക്ക് സഹായമാകും. ഭാഗ്യവാൻ. സമ്പാദ്യം? സമ്പാദ്യം ഇതൊക്കെ തന്നെ. അഞ്ചെട്ടു പേരുടെ നിത്യത കഴിക്കാൻ തന്നെ പ്രയാസം. പിന്നെ എങ്ങനെയാ സമ്പാദ്യം? വേണ്ട കൃഷ്ണപിള്ളേ, സമ്പാദ്യമൊന്നും വേണ്ട. സൽസന്താനങ്ങളെ കവിഞ്ഞെന്തു സമ്പാദ്യം? അത് നിങ്ങൾക്കുണ്ടല്ലോ. ചോറ് വേണമെന്ന് പറഞ്ഞത് ലക്ഷ്മിയമ്മ കേട്ടിരിക്കുമോ? ധൃതിയായിട്ടല്ല, സംഭാരം കുടിച്ചപ്പോൾ അമൃത് പാനം ചെയ്ത പോലെയായി. ഊണിന് താമസമുണ്ടെങ്കിൽ ഒന്ന് കുളിച്ചു കളയാം. അദ്ദേഹം മോണ മുഴുവൻ വെളിയിൽ കാട്ടി നിഷ്കളങ്കനായ ശിശുവിനെപ്പോലെ ചിരിച്ചു. കുളിക്കാൻ സമയം കാണും. അരി വച്ചു വരണമെന്ന് തോന്നുന്നു. ഞാൻ വന്നു കയറിയതൊരു ബുദ്ധിമുട്ടായിന്നുണ്ടോ വീട്ടുകാരിക്ക്? ഇന്നാദ്യമായിട്ടല്ലേ സാറ് വരുന്നത്. ബുദ്ധിമുട്ടൊന്നുമില്ല. അതെനിക്കറിയാൻ മേലേ പിന്നെ. അപ്പോൾ കുളി നടത്തിക്കളയാം. നിങ്ങളൊക്കെ കുളിക്കുന്നതെവിടെയാ? ആറ്റിലാണോ? ദൂരമുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് വെള്ളം കോരിക്കിട്ടിയാലും പോരായ്കയില്ല. ബാലൻ വന്നു പറഞ്ഞു, ആറ്റിലേക്കാണോ ദൂരം? ഒരൊറ്റയോട്ടത്തിന് ഞാനവിടെ ചെല്ലാം. എന്നാൽ നീ കൂടെ ചെല്ല് എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ വന്നോളൂ എന്നു പറഞ്ഞ് അവൻ മുറ്റത്തേക്ക് ചാടി. ചാടാനും ഓടാനും എനിക്ക് വയ്യ, പതുക്കെ പോയാൽ മതി. സോപ്പുണ്ടെങ്കിലെടുത്തോളൂ. ബാലൻ സോപ്പിന് മുറിക്കകത്തേക്ക് പോയി സോപ്പും എണ്ണയുമായി വന്നു. ഭലേ ബുദ്ധിമാൻ! കുട്ടിക്ക് പരോഹിതജ്ഞാനമുണ്ട് കേട്ടോ. എണ്ണ തേച്ചോണ്ട് ഈ വെയിലത്ത് നടന്നാൽ തലയിൽ തീ പിടിക്കും. ഇല്ല ഇല്ല, കഷണ്ടിയേലെങ്ങനെയാ തീ പിടിക്കണേ എന്നു പറഞ്ഞിട്ട് ബാലനൊരു കുടയെടുത്തുകൊണ്ടുവന്നു.
കുറുപ്പുസാർ എണ്ണ തേക്കുന്നതിനിടയിൽ ചോദിച്ചു, എന്താ ബാലന്റെ നാള്? എന്റെ നാളിലാ ഇവിടെ എണ്ണ വെച്ചിരിക്കുന്നത്. സാർ പൊട്ടിച്ചിരിച്ചു. ചെറുക്കന്റെ കളി അതിരു കടന്നു പോണു കേട്ടോ എന്നവനെ ശാസിച്ചുകൊണ്ട് ലക്ഷ്മി അവിടെ വന്നു. കുട്ടിയല്ലേ, അങ്ങനെയൊക്കെ ഇരിക്കും എന്നു പറഞ്ഞിട്ട് കുടയും പിടിച്ച് ബാലന്റെ അകമ്പടിയോടെ അദ്ദേഹം കുളിക്കാൻ പുറപ്പെട്ടു. ഇതാരാ? ഭാര്യ ചോദിച്ചു. കേറി വരുന്നത് കണ്ടിട്ട് ഞാനോർത്തു ധർമ്മക്കാര് വല്ലോരുമായിരിക്കുമെന്ന്. എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു സാറാ. അന്നു കണ്ടാൽ നല്ല യോഗ്യനായിരുന്നു. നാടകത്തിൽ രാജാപ്പാർട്ടെടുക്കും. നല്ല ഭജനപ്പാട്ടുകാരനാ. നാഴിയരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഞാനും വിശന്നിരിക്കുകയായിരുന്നു. മടികൊണ്ട് ഒന്നും കഴിയുകേലെന്ന് വെച്ചിരുന്നതാ. അത് പറ്റുകേലെന്നായി. ഏറെ താമസിച്ചില്ല. കുളി കഴിഞ്ഞു വന്ന സാറു പറഞ്ഞു, ബാലൻ അമ്മയോടൊരു മുണ്ട് വാങ്ങിക്കൊണ്ടുവരൂ, ഈറൻ പകരാൻ. കുട്ടി സമർത്ഥനാ കേട്ടോ കൃഷ്ണപിള്ളേ. എന്റെ മുണ്ടും ഷർട്ടും സോപ്പിട്ട് വെളുപ്പിച്ചു തന്നു. എണ്ണയും സോപ്പും തേച്ചു കുളിച്ച് അലക്കിയ മുണ്ടുമുടുത്ത് ചന്ദനവും ഭസ്മവും തൊട്ട് ഇലയുടെ മുമ്പിൽ ഉണ്ണാനിരുന്ന അദ്ദേഹത്തിന് ഒരു മാന്യന്റെ ലക്ഷണമുണ്ടായിരുന്നു. ഉണ്ണുന്നത് കണ്ടാൽ ഒരു തെണ്ടിയുടെ മട്ടും. ഏഴു ദിവസം അന്നം കാണാതെ കിടന്നവന്റെ മട്ടിൽ ചോറുവാരി അകത്തേക്കു വിടുന്ന അദ്ദേഹത്തിന്റെ നേരെ നോക്കുന്ന ഞാൻ വാസ്തവത്തിൽ കണ്ടത് പഴയ കുറുപ്പുസാറിനെയാണ്. തന്റേടവും ഉത്സാഹവും മധുരഭാഷണവും വിദ്യാർത്ഥികളോട് വാത്സല്യവുമുണ്ടായിരുന്ന അന്നത്തെ കുറുപ്പുസാറാണോ ഈ പട്ടിണിക്കോലം? കൂട്ടാൻ ഒന്നുമില്ല, ഊണ് സുഖമായില്ല. നേരം പോകുമല്ലോന്ന് വെച്ചിട്ടാ, അല്ലെങ്കിൽ വല്ലതും കൂട്ടാൻ വയ്ക്കാമായിരുന്നു എന്നോരോന്നിടയ്ക്ക് ലക്ഷ്മി പറഞ്ഞു. സുഖമായി കേട്ടോ കൃഷ്ണപിള്ളേ എന്നു പറഞ്ഞുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റു. അതൊരു ഭംഗിവാക്കായിരുന്നൂന്ന് എനിക്ക് തോന്നി. ലക്ഷ്മിയും അങ്ങനെ വിശ്വസിച്ചു. അവളുടെ മുഖത്ത് ഒരപരാധബോധം നിഴലിച്ചു. ഭർത്താവിന്റെ ഗുരു ആദ്യം വീട്ടിൽ വന്നു. അദ്ദേഹത്തിനു വേണ്ടി ചോറുണ്ടാക്കി. എന്നിട്ട് അദ്ദേഹത്തിന് മതിയായില്ലെന്നു വന്നാൽ കുണ്ഠിതം തോന്നുമല്ലോ. അതുകഴിഞ്ഞ് അവൾ അടുക്കളവാതിലടച്ച ശബ്ദം കേട്ടപ്പോൾ എനിക്ക് നല്ല വിശ്വാസം വന്നു, ഒരു വറ്റ് ശേഷിക്കാതെ അദ്ദേഹത്തിന് നിവേദിക്കേണ്ടി വന്നുവെന്ന്. പോരാഞ്ഞിട്ട് കുറേക്കഴിഞ്ഞ് അവൾ പറയുകയാണ്, കാലത്തേ കഞ്ഞി കുടിച്ചില്ലായിരുന്നെങ്കില് ഇന്ന് പ്രദോഷ നൊയമ്പ് നോറ്റേക്കാമായിരുന്നു എന്ന്. ഊണ് കഴിഞ്ഞിരിക്കുമ്പോൾ അദ്ദേഹം എന്നെ പുകഴ്ത്തി ഭാര്യയെ കേൾപ്പിച്ചു. അവളെ പ്രശംസിച്ച് എന്നെ രസിപ്പിച്ചു. കുട്ടികളെ അഭിനന്ദിച്ചും അനുഗ്രഹിച്ചും ഞങ്ങളെ ഇരുവരെയും ആനന്ദിപ്പിച്ചു. അങ്ങനെ ഞങ്ങളുടെയൊക്കെ പ്രീതി അദ്ദേഹം നേടി. പിന്നെ ഞങ്ങളുടെ മുറയായി. അദ്ദേഹത്തിന്റെ കുടുംബകഥകൾ ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഭാര്യ മരിച്ചിട്ട് എട്ടു വർഷമായി. കുടുംബഭരണം മൂത്ത മകളാണ്. അവൾ വിധവയാണ്. നാലു കുട്ടികളുടെ മാതാവും. പ്രായമായ മകൻ വക്കീൽ ഗുമസ്തനാണ്. അവന് ഭാര്യയായി, മക്കളായി, ഭാര്യവീട്ടിൽ താമസവുമായി. ഇനിയൊരു മകനുണ്ട്. അഞ്ചാം ഫോറത്തിൽ പഠിക്കുന്നു.
അവൻ സ്കൂൾ ഫൈനൽ ജയിച്ചാൽ ആരോടു പറഞ്ഞെങ്കിലും ഒരു ജോലി വാങ്ങിക്കൊടുക്കാൻ കഴിയും. പക്ഷേ എങ്ങനെ അവിടം വരെ ചെല്ലും? പഠിപ്പിക്കാൻ പണം വേണം. വീട്ടുചെലവും നടക്കണം. വരവോ അദ്ദേഹത്തിന്റെ പെൻഷൻ മാത്രം. പതിമൂന്ന് രൂപ. ഇതൊന്നും അദ്ദേഹത്തെക്കൊണ്ട് പറയിക്കേണ്ടായിരുന്നു. സങ്കടകരമായ ഒരു കുടുംബചരിത്രം അദ്ദേഹം വിവരിച്ചു. അങ്ങനെ ഞങ്ങളുടെ അനുകമ്പയും അദ്ദേഹം നേടി. ക്ഷീണം തോന്നുന്നെങ്കിൽ കുറച്ചുനേരം കിടന്നുറങ്ങൂ എന്നു പറഞ്ഞ് ഭാര്യ ഒരു തലയണ ആ ബെഞ്ചിന്റെ അറ്റത്ത് കൊണ്ടുവച്ചു. ഞാൻ പറയാൻ തുടങ്ങുകയായിരുന്നു എന്നു പറഞ്ഞിട്ട് അദ്ദേഹം ബെഞ്ചിൽ കിടന്ന് തിരിയുകയും മറിയുകയും ചെയ്തു. കൂർക്കം വലിക്കാനും തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യ ചോദിച്ചു, അദ്ദേഹത്തിന് വല്ലതും കൊടുക്കാൻ വന്നതായിരിക്കുമോ? എന്തോന്നാ കൊടുക്കുന്നത്? എന്ത് കൊടുക്കാനാ, ഒന്നും വേണ്ടെന്നേ. കാശ് ചോദിക്കുമായിരിക്കും. ചോദിച്ചാൽ ഇല്ലെന്നെങ്ങനെ പറയും? ഞാനൊന്നും പറഞ്ഞില്ല. നാലഞ്ച് രൂപ കൊടുത്താലോ? അല്ലെങ്കിൽ വേണ്ട, മോശമായിരിക്കും. അദ്ദേഹം ഉറക്കമുണർന്നു. കുറച്ചു കഴിഞ്ഞ് പറയുകയാണ്, എൻ്റെ വാസുദേവനെ നിങ്ങളൊക്കെ കൂടെ ഒന്ന് സഹായിക്കണം. പഠിക്കാൻ നല്ല മിടുക്കനാ. ഫീസ് കൊടുക്കാനുള്ള ദിവസം കഴിഞ്ഞു. ഇനി ഫൈൻ കൂട്ടിക്കൊടുക്കണം. അവൻ സ്കൂൾ ഫൈനൽ ജയിച്ചാൽ ഞാൻ ജയിച്ചു. ആരോട് പറഞ്ഞെങ്കിലും ഒരു ജോലി വാങ്ങിക്കൊടുക്കാം. പിന്നെ എനിക്കെന്താ, വെറുതെ ഒരിടത്തിരുന്നാൽ പോരെ. കുറച്ചു നേരത്തേക്ക് ആരും ഒന്നും പറഞ്ഞില്ല. എന്താ ഒന്നും പറയാത്തത്? രണ്ട് രൂപ എൻ്റെ കയ്യിലുണ്ട്. മറ്റന്നാൾ അവൻ്റെ ഫീസ് കൊടുക്കണം. ബാലൻ പറഞ്ഞു, ഒരണ ഞാൻ വേണേൽ തരാം. ഈ ചെറുക്കൻ. ലക്ഷ്മി അവൻ്റെ നേരെ കണ്ണുമിഴിച്ചു. ലക്ഷ്മി എന്നെ അകത്തേക്ക് വിളിച്ച് ഒരഞ്ച് രൂപ നോട്ട് തന്നിട്ട് പറഞ്ഞു, ഇത് കൊടുക്കൂ. ഞാനത് അദ്ദേഹത്തിന് കൊടുത്തു. ഈശ്വരൻ അനുഗ്രഹിക്കും കേട്ടോ എന്നു പറഞ്ഞ് മന്ദഹാസത്തോടെ അദ്ദേഹം അത് വാങ്ങി. ബാലൻ തരാമെന്ന് പറഞ്ഞ അണയെടുത്തോണ്ട് വരൂ, അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എനിക്ക് രണ്ടണയുണ്ട്, അതെടുക്കാൻ മേല. അവൻ കളി പറഞ്ഞതാ എന്ന് ഞാൻ പറഞ്ഞു. പോയിട്ട് വരാം എന്നു പറഞ്ഞ് അദ്ദേഹം സഞ്ചിയെടുത്തു. വരണം കേട്ടോ, അല്ലെങ്കിൽ വരേണ്ട എന്ന് ബാലൻ പറഞ്ഞു. അന്ന് ഞങ്ങൾ അദ്ദേഹത്തെപ്പറ്റി വളരെ നേരം സംസാരിച്ചു. ഒരു നല്ല കാര്യം ചെയ്ത കൃതാർത്ഥതയോടെ. എന്നാലും അദ്ദേഹത്തിൻ്റെ ആത്മകഥ തൻ്റെ തലച്ചോറിൽ പുക കടത്തിവിട്ടു. ആകാവുന്ന കാലത്ത് പണിയെടുത്തു. അരുതാതെയായപ്പോൾ പതിനാറു വയസ്സായ കുട്ടിയിൽ തന്നെയും കുടുംബത്തെയും സമർപ്പിച്ച് ആ നല്ല കാലവും കാത്തിരിക്കയാണ്. അവൻ രണ്ടു കൊല്ലം കൂടി പഠിക്കണം, പാസ്സാകണം, ജോലി കിട്ടണം. എന്നിട്ട് ആ കുടുംബം പുലരണം. പോയിട്ട് വരാം എന്ന വാക്ക് അദ്ദേഹം പാലിച്ചു. ഒരു മാസം കഴിഞ്ഞെന്നു മാത്രം. അടുത്ത തവണ അത്രയും താമസിച്ചില്ല. അങ്ങനെ പല തവണ വന്നു. ചിലപ്പോൾ ഒന്നും രണ്ടും ദിവസം ഞങ്ങളുടെ കൂടെയങ്ങ് പാർത്തു കളയും. പോകുമ്പോൾ രൂപായോ അണയോ ചോദിക്കുക പതിവാക്കി. ഒരു തവണ ഊണ് കഴിഞ്ഞപ്പോൾ ബാലനോട് ചോദിച്ചു, കുട്ടി ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ ക്ലാസ്സിൽ തന്നെ. ശരി, എന്നാൽ ബുക്കും പെൻസിലും എടുത്തോണ്ട് വരൂ, ഞാൻ കണക്കു പറഞ്ഞു തരാം. എനിക്ക് കണക്കൊക്കെ അറിയാം. ക്ലാസ്സിലിടുന്ന എല്ലാ കണക്കും എനിക്ക് ശരിയായിരിക്കും. ഹിന്ദിയാ എനിക്കറിഞ്ഞുകൂടാത്തത്. അത് പറഞ്ഞു തരാമോ? ഹിന്ദി എനിക്കറിഞ്ഞുകൂടല്ലോ. എന്നാൽ ഞാൻ പഠിപ്പിക്കാം. മേ, ഞാൻ, തൂ, നീ, തും, നിങ്ങൾ, കോൻ, ആര്. മിണ്ടാതിരിക്ക് ചെറുക്കാ, ലക്ഷ്മി അവനെ ശാസിച്ചു. ബാലന് എത്ര വയസ്സായി? ഞാൻ മിണ്ടുകേല, മിണ്ടരുതെന്ന് അമ്മ പറഞ്ഞു. ഇപ്പോൾ മിണ്ടിയതോ? മിണ്ടുകേലെന്ന് പറയുകയല്ലായിരുന്നോ? വയസ്സാണോ ചോദിച്ചത്? പറയാം. എനിക്ക് നോക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട, ഇനി വരുമ്പോൾ ഞാൻ പറയാം. മിടുക്കൻ, നന്നായി വരും. ബാലനും കുറുപ്പ് സാറും ചങ്ങാതികളെപ്പോലെ പലതും പറഞ്ഞ് സമയം കഴിച്ചു. കൃഷ്ണപിള്ളേ, എനിക്കൊരാശ, അത് നിങ്ങൾ സാധിച്ചു തരണം. എനിക്ക് പേടിയായി. എന്തായിരിക്കുമോ ആശ? എനിക്ക് ഗുരുവായൂരൊന്ന് പോയി ഭഗവാനെ ഒന്ന് തൊഴണം. വളരെ നാളായി മോഹിക്കുന്നു. അവിടെ എത്താനുള്ള പണം തന്നാൽ തിരിച്ചു പോരാൻ എങ്ങനെയും വഴിയുണ്ടാക്കാം. എനിക്ക് ദേഷ്യം തോന്നി. കൂടെ കൂടെ വന്ന് ഉപദ്രവിക്കുന്നതിനും പുറമെ ഓരോ ആശകൾ സാധിക്കാനും എന്നെയാണ് ഒഴിവ് കണ്ടിരിക്കുന്നത്. അവിടെ ചെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ എൻ്റെ കഷ്ടതകൾ മാറിക്കിട്ടും. വലിയ ബുദ്ധിമുട്ടാണതിന്. ഇവിടെ പല ആവശ്യങ്ങളും നീക്കി നീക്കി വച്ച് കഴിച്ചു കൂട്ടുകയാണ് എന്ന് ഞാൻ വിനയത്തോടെ അറിയിച്ചു. സാരമില്ല. ഹി, വേണ്ട. എന്നാൽ പോയി വരാം. അന്ന് അദ്ദേഹത്തെപ്പറ്റി ഞാനും ഭാര്യയും കൂടി പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതൊരൊഴിയാ ബാധയാണ് എന്നായിരുന്നു എങ്കിലും എനിക്കല്പം അനുകമ്പയും തോന്നി. കൃഷ്ണപിള്ളയില്ലേ ഇവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്നുകേറി. കയ്യിലൊരു മാമ്പഴവുമുണ്ട്. ഒരു ദേശസഞ്ചാരം കഴിഞ്ഞു വരിക. ഗുരുവായൂർ വരെ പോയിരുന്നു. ഓ, ഭഗവാന്റെ മാഹാത്മ്യം അവിടെ ചെന്നു കാണണം. കൈയില്ലാത്തതും കണ്ണുപൊട്ടിയതും കാലൊടിഞ്ഞതും ഹാ, ഭക്തിമയമല്ലേ. കൃഷ്ണാ കൃഷ്ണാ. കൃഷ്ണപിള്ള പോയിട്ടുണ്ടോ ഗുരുവായൂര്? ഇവരെയൊക്കെ ഒന്ന് കൊണ്ടുപോയി തൊഴീക്കണം. പ്രസംഗിക്കുന്നതിനിടയിൽ അദ്ദേഹം ബെഞ്ചിൽ ഇരിപ്പ് പിടിച്ചു. ലക്ഷ്മിയമ്മേ, ഗുരുനാഥൻ വന്നിട്ടുണ്ട് എന്നൊരറിയിപ്പും പുറപ്പെടുവിച്ചു. ബാലനില്ലേ ഇവിടെ? കുറച്ച് സംഭാരം കൊണ്ടുവരൂ. ഈ മാമ്പഴം കഴുകി മൂക്കൊന്ന് ചെത്തിത്തരൂ. സംഭാരത്തിൽ മാമ്പഴം പിഴിഞ്ഞു കുടിച്ചാൽ അസ്സലാ. ബാലൻ സംഭാരം കൊണ്ടുവന്നു. മിടുക്കൻ, ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്? കഴിഞ്ഞ തവണ സാറ് വന്നപ്പോൾ പഠിച്ച അതേ ക്ലാസ്സിൽ തന്നെ എന്നൊരു പരിഹാസമട്ടിൽ അവൻ മറുപടി പറഞ്ഞു.
മാമ്പഴം അവന്റെ നേരെ നീട്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, "ഇന്നാ മൂക്ക് ചെത്തിക്കൊണ്ടുവരൂ. " അവൻ മാമ്പഴം വാങ്ങിക്കുന്നതിനു മുൻപ് പറഞ്ഞു, "മാമ്പഴത്തിനു പകരം മൂക്ക് ചെത്തിത്തരാനോ? ഞാൻ തരികേല. ഞാൻ രണ്ടു മാമ്പഴം തരാം, ഒരു ചെവി ചെത്തിത്തരാമെങ്കിൽ. " ബാലനെ അമ്മ ശാസിച്ചു, "അധികപ്രസംഗീ, കളിക്കുന്നോ? " "ഓ, സാരമില്ല, കുട്ടികളല്ലേ. കൃഷ്ണപിള്ളയും കുട്ടിയായിരുന്നപ്പോൾ ഒരു കൊച്ചു വികൃതിയായിരുന്നു. നല്ല ചുട്ട അടി കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇല്ലേ കൃഷ്ണപിള്ളേ? " ഞാനൊന്നു ചിരിച്ചു. അടിയുടെ ചൂടൊന്നും ഓർമ്മയിൽ വന്നില്ല. ബാലൻ: ഇവിടെ ചുട്ട അടിയില്ല തിരികെ തരാൻ. പച്ച അടിയുണ്ട്. ഉണ്ണുമ്പോഴാട്ടെ. മാമ്പഴം കൊണ്ട് വച്ചതാ. ഇതൊക്കെ പറയുന്നതിനിടയിൽ അവൻ മാമ്പഴത്തിന്റെ മൂക്ക് ചെത്തിക്കൊടുത്തു. അത് പിഴിഞ്ഞൊഴിച്ച് കുറുപ്പുസാർ മോരു കുടിച്ചു. ഒരേമ്പക്കം വിട്ടു. "വയറു നിറഞ്ഞല്ലോ, ഇന്നിനി ചോറ് വേണ്ട. " എന്ന് പറഞ്ഞ് ബാലന്റെ ചെവി പിടിച്ച് തിരുമ്മുന്ന ഭാവം കാണിച്ചു വൃദ്ധൻ. അവൻ ആ മിനുത്ത കഷണ്ടിയിൽ ചന്ദനം കൊണ്ട് കോലം വരച്ചു. അന്ന് അവനൊരു വികൃതി കാണിച്ചു. അദ്ദേഹം ബെഞ്ചിൽ കിടന്നു മയങ്ങാൻ തുടങ്ങിയതേയുള്ളൂ. അദ്ദേഹത്തിന്റെ ചെവിക്കടുത്ത് ഒരു മാലപ്പടക്കത്തിന്റെ തിരി കത്തിച്ചു. അത് ഗംഭീരമായി പൊട്ടി. കുറുപ്പുസാർ ഞെട്ടിപ്പിടച്ചെഴുന്നേറ്റു. ബെഞ്ചിൽ നിന്ന് ഒരു പകുതി വീഴ്ച പറ്റി. "അയ്യയ്യോ, പേടിച്ചുപോയോ? മാലപ്പടക്കം പൊട്ടിയിട്ടോ? എന്നാൽ വരുന്ന തവണയാകട്ടെ. ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഈ താടിയേൽ അഞ്ചാറു മാലപ്പടക്കം കെട്ടിത്തൂക്കും. എന്നിട്ട് പതുക്കെ തീ കൊളുത്തും" എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തുള്ളിച്ചാടുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. കുറുപ്പ് സാറ് എന്തൊക്കെയോ പിറുപിറുത്തു. വേറെയാരും അവരുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചില്ല. അന്ന് യാത്രയായപ്പോൾ "പോകുക" എന്നു മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ. ആ പോക്ക് നോക്കിക്കൊണ്ട് ബാലൻ വിഷാദിച്ചു നിന്നു. അദ്ദേഹത്തിന് വീഴ്ച കൊണ്ട് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കാഞ്ഞതിൽ എനിക്ക് കുണ്ഠിതം തോന്നി. എന്നാലും ബാലനെ ഞാനോ ലക്ഷ്മിയോ ശാസിച്ചില്ല. കുറച്ചു നേരത്തേക്ക് ബാലന്റെ ശബ്ദം കേട്ടില്ല. ഒരാഴ്ച കഴിയും മുമ്പേ അദ്ദേഹം വീണ്ടും വന്നു. "ആ തെമ്മാടിച്ചെറുക്കനില്ലേ ഇവിടെ" എന്ന മുഖവുരയോടെയാണ് കയറി വന്നത്. അവനെന്നെ പേടിപ്പിച്ചു. അന്നു മുതൽ എനിക്ക് സുഖമില്ല. അദ്ദേഹം നന്നേ അവശനായിരുന്നു. നടക്കുന്നതിൽ ഒരസ്വാധീനത. കണ്ണുകൾ മിക്കവാറും നിർജീവങ്ങളായിരിക്കുന്നു. ബാലനു പനിയാണ്. ഇരുളു വെളിവില്ലാത്ത പനി എന്ന് ഞാൻ പറഞ്ഞു. അവൻ കിടന്ന മുറിയിലേക്ക് അദ്ദേഹം ചെന്നു. അടിമുടി ഒന്ന് നോക്കി. ലക്ഷ്മി അടുത്തുണ്ടായിരുന്നു. "മാലപ്പടക്കം കിട്ടാഞ്ഞിട്ടാണോ പനി വന്നത്? എന്റെ താടിയിൽ കെട്ടിത്തൂക്കി കത്തിക്കാനേ. വയസ്സായവരെ ബഹുമാനിക്കണം. അവരെ അനാദരിച്ചാൽ ദൈവം ചോദിക്കും. ഇപ്പോൾ അനുഭവമായോ? " ഈ ഓരോ വാക്കും എന്നെ വേദനിപ്പിച്ചു. ബാലൻ കണ്ണീരൊഴുക്കി. ലക്ഷ്മിയുടെ മുഖം ചുവന്നു. അവളുടെ ചുണ്ട് വിറയ്ക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, "എന്റെ താടിയേൽ മാലപ്പടക്കം കെട്ടിത്തൂക്കി കത്തിക്കുന്നതെങ്ങനെയാ ഇനി? പോകുന്നുണ്ടോ ഇറങ്ങി? രാക്ഷസൻ! വകതിരിവ് നശിക്കുമോ വയസ്സായാൽ? എന്നാൽ വല്ലവിടവും പോയി ചാക്. " ലക്ഷ്മിയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് അതൊട്ടും അധികമായില്ലെന്ന് എനിക്ക് തോന്നി. കുറുപ്പുസാർ മൗനം പൂണ്ടു നിന്നു.
അഞ്ചു പെണ്ണുങ്ങളുടെ ഇടയ്ക്കൊരാൺകുഞ്ഞാ അവൻ. അവനെ നിലത്തു വയ്ക്കാതെയാ ഞാൻ വളർത്തുന്നത്. എന്നിട്ടിപ്പോൾ ഈ മനുഷ്യൻ പറയുന്നത് കേട്ടില്ലേ? നിൽക്കുകയാണോ ഇറങ്ങിപ്പോകാതെ? അദ്ദേഹം പതുക്കെ പുറകോട്ട് നീങ്ങി. അടിവച്ചടിവച്ച് നടന്ന് പടിക്ക് പുറത്തിറങ്ങി. അവിടെ കുറേ നേരം ഇരുന്നെന്ന് പിന്നീട് കേട്ടു. ഒന്ന് രണ്ടു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ കാണാൻ പോകുന്ന വഴിക്ക് റോഡരികിൽ ഒരാൾക്കൂട്ടം കണ്ടു. അതിനെപ്പറ്റി ചിലർ പറയുന്നത് കേട്ടു. ചത്തുപോയി. ആർക്കറിയാം, ഇവിടെയൊക്കെ കാണാറുള്ള ആളാ. ഞാൻ ചെന്നു നോക്കി. പോലീസുകാരുണ്ട്. റോഡരികിൽ കിടക്കുകയാണദ്ദേഹം. ഞാൻ ഒടുവിൽ കണ്ട രൂപം തന്നെ. ഹൃദയസ്തംഭനമാ എന്ന് ഒരാൾ പറഞ്ഞു. പട്ടിണി കൊണ്ടായിരിക്കും എന്ന് വേറൊരാളും. പോലീസ് അദ്ദേഹത്തിന്റെ സഞ്ചിയിലെ സാമാനങ്ങൾ പുറത്തെടുത്ത് മഹസർ എഴുതുകയാണ്. കീറത്തുണികളും ഏഴ് രൂപ രണ്ടര അണയുടെ ചില്ലറയും വേറെ വിലയില്ലാത്ത പലതും അതിലുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഏറ്റവും വിലയേറിയ ഒരു സാധനവും. ഒരു മാല, മാലപ്പടക്കം. ആ മാലപ്പടക്കം എന്റെ ഹൃദയത്തിൽ കിടന്ന് പൊട്ടുന്നെന്ന് തോന്നി എനിക്ക്.